8 മിനിറ്റും 30 സെക്കന്റും നീണ്ടുനിന്ന വാദം കേൾക്കലിനൊടുവിലാണ് സിദ്ദിഖിന് അനുകൂലമായ ഇടക്കാല ഉത്തരവ് ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദിയും സതീഷ് ചന്ദ്ര ശർമ്മയും അടങ്ങുന്ന ബെഞ്ച് പുറപ്പെടുവിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ അവർക്ക് മുന്നിൽ സിദ്ദിഖ് ഹാജരാകണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. അങ്ങനെ ഹാജരാകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് ചെയ്യാമെങ്കിലും ജാമ്യത്തിൽ വിടണം. ജാമ്യ വ്യവസ്ഥ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ 2 ആഴ്ചയ്ക്ക് ശേഷം സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. ബലാത്സംഗ കേസിൽ പരാതി നൽകാൻ അതിജീവിതയ്ക്കുണ്ടായ കാലതാമസമാണ് സിദ്ദിഖിന് അനുകൂലമായ ഉത്തരവിന് മുഖ്യ കാരണമായി മാറിയത്. 2016-ൽ പരാതി നൽകിയിരുന്നുവെങ്കിൽ സിനിമയിൽ അവസരം കിട്ടില്ലെന്ന് പരാതിക്കാരി ആശങ്കപ്പെട്ടുവെന്ന് സർക്കാർ അഭിഭാഷക വാദിച്ചു. സിദ്ദിഖിന് ഇടക്കാല സംരക്ഷണം നൽകിയ ഉത്തരവിനെക്കുറിച്ച് പ്രതികരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥ മെറിൻ ജോസഫ് തയ്യാറായില്ല.
അന്വേഷണ സംഘം എങ്ങനെ പരിഗണിക്കാമെന്ന് കരുതുന്നത്? രണ്ടാഴ്ചക്കാലം അന്വേഷണം സഹകരിക്കണം.
See, matter is sub judice, so no comments, please. No comments.
Supreme കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ സംബന്ധിച്ച് സിദ്ദിഖിന്റെ മകൻ ഷഹീൻ സിദ്ദിഖിന്റെ പ്രതികരണം ഇങ്ങനെ.
പടച്ചോൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു. നമുക്കൊരു ആശ്വാസമായത്. ഇത് മുകുൾ സാറിനെ നമ്മുടെ ലോയേഴ്സ് ടീമിന്റെ വലിയ സക്സസ് ആണ്. നമുക്കിതൊരു ചെറിയ ആശ്വാസമാണ്. അപ്പോൾ ഇതായിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലിയെ നേരിട്ട് കണ്ട് പറയണം.
സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കേസുമായി ബന്ധമില്ലാത്തവർ നൽകിയ തടസ്സ ഹർജി തിരിച്ചടിയായെന്ന വിലയിരുത്തലിലാണ് സംസ്ഥാന സർക്കാർ. Mathrubhumi News, ഡൽഹി.